ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ 5 അല്ലേ? ഡേ 5 എന്നാണ് എൻ്റെ ദിവസം. അപ്പോൾ പുതിയൊരു വ്ളോഗിൽ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ജിമ്മുമില്ല, വേറെ പരിപാടികളൊന്നുമില്ല. ജോലിയുണ്ട്, ജോലി നമുക്ക് എല്ലാ ദിവസവും ഉണ്ട്. ജോലി അപ്പോൾ ചെയ്തു കുറച്ച് നേരം. അപ്പോൾ അതൊക്കെയാണ് ഫസ്റ്റത്തെ പരിപാടി. പിന്നെ ഇന്ന് കുറച്ച് സ്കിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കുറേ നാളായി എന്തെങ്കിലുമൊക്കെ മുഖത്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. മുഖത്തൊക്കെ നിറച്ച് കുരുവായിട്ടുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ കുറേ പേര് സ്കിൻ കെയർ ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സ്കിൻ കെയർ ഒന്നുമില്ല, കാരണം എൻ്റെ മുഖം വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ക്ലിയർ ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നിറച്ച് കുരുകളാണ് ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ChatGPTയോടോ ഗൂഗിളിനോടോ യൂട്യൂബിനോടോ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് സ്കിൻ കെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കണം. കുറേ നാളായി വിചാരിക്കുന്നു, പക്ഷേ ഇതുവരെ ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇന്ന് സെറ്റാക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, വർക്ക് ചെയ്യണം. യാ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടായിരുന്നു. പുട്ടിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പുട്ടും പഴവും കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വർക്ക് ചെയ്ത് ചെയ്യാമെന്ന് വെച്ച് കുറച്ച് നേരം. അപ്പോൾ ഇന്ന് നമ്മൾ മുകളിൽ വന്ന് നിന്നിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ലാപ്ടോപ്പൊക്കെ എടുത്ത് വർക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ AI ആണല്ലോ മൊത്തം ട്രെൻഡിങ്. അപ്പോൾ AIയുടെ കുറച്ച് വീഡിയോസും ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയ നമ്മളുടെ ഫോട്ടോസാണിത്. ഇപ്പോൾ ഇപ്പോഴത്തെ AI originality എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ഒറിജിനാലിറ്റിയാണ്. നിങ്ങൾക്ക് നോക്കി കാണാം, കറക്റ്റ് ഫേസൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. നമ്മുടെ ഗൂഗിളിൻ്റെ AI ആണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോൾ ചോറ് നമ്മൾ ഇന്ന് മുതിരയും അതേപോലെ തന്നെ രസമായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ചോറുണ്ണൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ വന്നിരുന്നു മറ്റേ ഫേസ് പാക്ക്, അതായത് ഫേസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധാരണ എപ്പോഴും ഇടയ്ക്കൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ കൊല്ലത്തിൽ ഒരിക്കലും രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. എല്ലാ ദിവസവും മറന്നു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല എപ്പോഴും. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിരിക്കുമ്പോഴാവും ആരെങ്കിലുമൊക്കെ കയറി വരാം വീട്ടിൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകിക്കളയേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ദേ ഈ എൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, അതാണ് കറ്റാർ വാഴയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ എടുത്ത് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേച്ചാലും ക്ലിയർ ആയാലും ആരും അറിയില്ല മുഖത്ത് സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം, നാച്ചുറലാണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കറ്റാർ വാഴ. അപ്പോൾ നമുക്കിവിടെ ഏതെങ്കിലും ഒരെണ്ണം ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുക. ഭയങ്കര സ്മൂത്താണ്, ജസ്റ്റ് കത്തി കൊണ്ട് തൊടുമ്പോഴേക്കും ഇങ്ങനെ പോരും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇത് കുറച്ച് വെള്ളത്തിലിട്ടേക്കണം. ഇവിടെ ഒരു മഞ്ഞ കളർ സംഭവം ഉണ്ട്, അത് കളയണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലിങ്ങനെ മുക്കിയിട്ട് ഒരു 20 മിനിറ്റോ അരമണിക്കൂറോ അങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ എന്തായാലും ഇനി നമുക്കത് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ഈ പച്ച സാധനം കളഞ്ഞാൽ മതി. ആദ്യം ഈ മുള്ള് സൈഡിലത്തെ മുറിച്ചെടുക്കുക, ഈ സൈഡിലത്തെ മുള്ള് മുറിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിൽ ജെല്ലുണ്ട്, അതിങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് കോരിയാലും കിട്ടും, അല്ലെങ്കിൽ ഇതായാലും മുറിച്ചെടുത്താലും മതി. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ജെല്ലെടുക്കണം.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം ക്ലീനിങ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ് സംഭവം, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ള അതിൽ കുറേ കിട്ടും. ഞാൻ ജസ്റ്റ് ഇപ്പോൾ അത്യാവശ്യത്തിന് മാത്രം ഉള്ളത് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇത് ഇനി ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. വേണമെങ്കിൽ വേറെ വല്ല സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ, അല്ല ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ ഒരാളവിടെ സൈഡിൽ വന്ന് എടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് വലിയ മൈൻഡൊന്നുമില്ല തോന്നുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പ്ലെയിൻ ആണല്ലോ, കളറൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും തേക്കാം, എവിടെ വേണമെങ്കിലും തേക്കാം. ആരായാലും കണ്ടാലും അറിയില്ല പുറത്തുനിന്ന്. ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ കയറി വന്നാലും നമ്മുടെ മുഖത്ത് ഇതിങ്ങനെ തേച്ചിട്ടുണ്ടെന്ന് തീരെ അറിയില്ല, ഒരു തരി പോലും അറിയില്ല. അങ്ങനെ നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ അതാണ് എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടം. ബാക്കി ഫേസ് പാക്കൊക്കെ ഇട്ടിരിക്കുന്ന നേരത്ത് ആരെങ്കിലൊക്കെ വന്നാൽ നമുക്ക് അത് മൊത്തം കഴുകി കളയേണ്ടി വരും, അല്ലെങ്കിൽ മൊത്തം എന്താണെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ അതാണ് സംഭവം. കറ്റാർവാഴയാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, മുഖത്ത് ഇങ്ങനെ തേക്കുക, എന്നിട്ട് ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, കഴുകിക്കളയുക. പൂച്ചക്കുട്ടി കിടന്ന് ഉറങ്ങാണ്, വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കിയിട്ട് വല്ല മൈൻഡൊന്നുമില്ല. തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പോസൊക്കെ മാറ്റി കൈയൊക്കെ മുമ്പിൽ വെച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല പോസുകളിൽ കിടന്നുറങ്ങുന്ന പൂച്ചകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ മുഖം കഴുകിയിട്ട് വരാം.
അപ്പോൾ നമ്മളതിൻ്റെ മുഖമൊക്കെ കഴുകിയിട്ട് മുഖത്ത് ബ്രൈറ്റ്നസ് ഒക്കെ വന്ന തോന്നില്ലേ നേരത്തേക്കാളും? എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അതെ, നിങ്ങൾക്ക് ഇവിടെ സൂക്ഷിച്ച് നോക്കിയാണ് ഇവിടെയൊക്കെ കുരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഫേസ് പാക്ക് ട്രൈ ചെയ്യാൻ കാരണം. എന്തായാലും എല്ലാ ദിവസവും ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വേറെ ഫേസ് പാക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് വീട്ടിൽ ഈ സംഭവം ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെന്താണ്, അത്രത്തോളം ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.